നമസ്കാരം സുരേഷ് ഗോപിയുടെ ആൺമക്കൾ അച്ഛനെ പോലെ തന്നെ അഭിനയത്തിന്റെ പാതയിലാണ് സുരേഷ് ഗോപിയുടെ ആൺമക്കൾ രണ്ടുപേരും ഇതിനോടകം സിനിമയിൽ അരങ്ങേറി കഴിഞ്ഞു ഗോകുൽ ആണ് ആദ്യം സിനിമയിലേക്ക് എത്തിയത് നായകനായും സഹനടനായും നിരവധി സിനിമകളിൽ ഗോകുൽ അഭിനയിച്ചു കഴിഞ്ഞു ചേട്ടന് പിന്നാലെയാണ് അനിയൻ മാധവ സുരേഷും സിനിമയിലേക്ക് എത്തിയത് നിലവിൽ മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന മാധവ് സുരേഷിന് കയ്യടി നേടുകയാണ് കുമ്മാട്ടികളിയാണ് ആദ്യ ചിത്രമായി എത്തിയത് ചേട്ടൻ ഗോകുൽ സുരേഷിന് പിന്നാലെയാണ് മാധവ് സിനിമാ ലോകത്തേക്ക് കടന്നു കടന്നുവരുന്നത് കരിയറിൽ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് സുരേഷ് ഗോപി ഒപ്പമുണ്ട് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഈ താരകുടുംബത്തിന് നേരെ വരാറുണ്ട് ചേട്ടൻ ഗോകുൽ സുരേഷ് പിതാവ് സുരേഷ് ഗോപി മാധവന് പിന്തുണ നല്കിക്കൊണ്ട് ഒപ്പം തന്നെയുണ്ട് സുരേഷ് ഗോപിയുടെ അഞ്ചു മക്കളിൽ ഏറ്റവും ഇളയവനാണ് മാധവ് സുരേഷ് കുറുമിന്റെ കാര്യത്തിൽ തന്റെ അഞ്ചു മക്കളിൽ മുന്നിൽ നിൽക്കുന്നത് മാധവാണെന്ന് സുരേഷ് ഗോപി തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് മരണ ആവശ്യമുണ്ടെന്ന സിനിമയിൽ അതിഥിവേഷത്തിലെത്തിയാണ് മാധവ് അഭിനയത്തിൽ അരങ്ങേറിയത് സോഷ്യൽ മീഡിയയിൽ ആക്ടീവായ മാധവിന്റെ സ്വകാര്യ ജീവിതവും പലപ്പോഴും താരപുത്രന്റെ പേര് ഗോസിപ്പ് കോളങ്ങൾ നിറയാൻ കാരണമായിട്ടുണ്ട് എന്നാൽ തന്നെ കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളോട് കൃത്യസമയത്ത് പ്രതികരിക്കാനും മാധവ് മറക്കാനില്ല ഈ അടുത്ത് ഞാനൊരു വണ്ടി എടുത്തിരുന്നു അച്ഛനാണോ മോനാണോ എടുത്തത് സ്വന്തം കാശ്നായ കൊള്ളാമായിരുന്നു എന്നാണ് അന്ന് വന്ന കമന്റ് ഇപ്പോഴേ ക്ലാരിഫിക്കേഷൻ തരാം ലോൺ എടുത്താണ് താൻ വണ്ടി എടുത്തത് ഞാൻ പണിയെടുത്ത് അടയ്ക്കണം അച്ഛനുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അതുകൊണ്ട് നിനക്ക് പണിയെടുക്കണ്ടല്ലോ എന്ന് പറയുന്നവർക്കുള്ള മറുപടി ഉണ്ടെന്ന് മാധവ് സുരേഷ് പറയുന്നു എന്റെ അച്ഛനുണ്ടാക്കി വെച്ചത് അച്ഛന് റിട്ടയർമെന്റ് ലൈഫിനാണ് അല്ലെങ്കിൽ എന്റെ പെങ്ങൾമാരുടെ കല്യാണം നടത്താനാണ് അത് അവർ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട് സാമ്പത്തികമായി ഞാൻ പരാജയപ്പെട്ടാൽ എനിക്കൊരു സഹായമായി അത് കാണും അതെല്ലാവർക്കുമുള്ള പ്രിവിലേജ് ഇല്ലെന്ന് മനസ്സിലാക്കുന്നു പക്ഷേ അതിന്റെ പേരിൽ പണിയെടുക്കാതിരിക്കാൻ പറ്റില്ല ഞാൻ എന്നെ ബിൽഡ് ചെയ്യുമെന്നും മാധവ് സുരേഷ് വ്യക്തമാക്കി തനിക്ക് വരുന്ന ഹെയ്റ്റ് കമന്റുകളെക്കുറിച്ചും ട്രോളുകളെക്കുറിച്ചും മാധവ് സുരേഷ് സംസാരിക്കുന്നുണ്ട് ട്രോളുകളെയും താൻ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞ മാധവ് താൻ സ്വന്തം ജീവിതത്തിലേക്ക് ാണ് ശ്രദ്ധ നൽകുന്നതെന്നും വ്യക്തമാക്കി തനിക്ക് വരുന്ന ഹേറ്റിന്റെ പ്രധാന കാരണം അച്ഛൻ ബിജെപി മന്ത്രിയായതാണെന്നും മാധവ സുരേഷ് പറയുന്നു അത് പലർക്കും ഈ നാട്ടിൽ സഹിക്കുന്നില്ലെന്നും താരപുത്രൻ തുറന്നടിച്ചു മാത്രമല്ല പൃഥ്വിരാജിനെയും തന്നെയും താരതമ്യം ചെയ്യുന്നതിനെ കുറിച്ചും തനിക്ക് വരുന്ന വിമർശനങ്ങളെ കുറിച്ചും മാധവ് സംസാരിച്ചിരുന്നു ആക്ടേഴ്സ് അവർക്ക് വേണ്ടി നിലനിൽക്കേണ്ടതിന്റെ ഉദാഹരണമാണ് രാജുവേട്ടൻ സെൽഫ് റെസ്പെക്ട് ക്ലിയർ ആണ് വിമർശനവും വൾഗാരിറ്റിയും ഉണ്ട് എനിക്ക് വളർച്ച ഉണ്ടാകാനുള്ള വിമർശനമാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ അച്ഛന്റെ രാഷ്ട്രീയം വെച്ച് തന്നെ വിമർശിക്കുന്നത് ശരിയല്ലെന്നും മാധവ് സുരേഷ് പറഞ്ഞു ഒരു കാര്യം പറയുമ്പോൾ സെൻസ് വേണം വഴക്കിടുന്നത് ഇഷ്ടമല്ല എങ്കിലും പരിധി വിടുമ്പോൾ കമന്റുകൾക്ക് മറുപടി നൽകാറുണ്ടെന്നും മാധവ് സുരേഷ് വ്യക്തമാക്കി ട്രോളുകൾ ആസ്വദിക്കാറുണ്ട് വൾക്കറാകരുതെന്നേ ഉള്ളൂ ഒരാളെ അവഹേളിക്കരുത് ട്രോൾ ഉണ്ടാക്കുന്നവർ ജീവിതം കൊണ്ട് ചെയ്യുന്നത് തന്നെ ഈ ട്രോൾ ഉണ്ടാക്കലാണ് ട്രോൾ ചെയ്യപ്പെടുന്നവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നും മാധവ് സുരേഷ് പറഞ്ഞു കരിയറിൽ ഇതുവരെ വലിയ ഹിറ്റ് മാധവനില്ല പുതിയ സിനിമ ജെഎസ് കെയിൽ പ്രതീക്ഷകർക്ക് ഏറെ ജെഎസ് കെ ആണ് മാധവ് സുരേഷിന്റെ പുതിയ സിനിമ സുരേഷ് ഗോപി അനുപമ പരമേശ്വരൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നത് സെൻസർ ബോർഡുമായുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു ജാനകി എന്ന പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡിന്റെ ആവശ്യം എന്നാൽ ഈ ആവശ്യം സിനിമയുടെ അണിയറ പ്രവർത്തകർ അംഗീകരിക്കുന്നില്ല സുരേഷ് ഗോപി വിഷയത്തിൽ ഇതുവരെ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടുമില്ല പലപ്പോഴും കിട്ടുന്ന കമന്റുകളും സഹിക്കാവുന്നതിനും അപ്പുറത്താണെന്നും മാധവ് സുരേഷ് തുറന്നു സമ്മതിച്ചു അതിൽ ചിലതൊക്കെ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണെന്നും ചില കമന്റുകൾ താൻ ഓരോ ദിവസവും ഓർത്ത് രോക്ഷം കൊള്ളാറുണ്ടെന്നും മാധവ് അടുത്തിടെ പറഞ്ഞിരുന്നു ചില കമന്റുകൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കയറി തല്ലേണ്ടത് ഇവനെയൊക്കെയാണ് ബട്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റുമോ ഇല്ല കാരണം നമ്മൾ കുറ്റക്കാരാവും ഫേക്ക് അക്കൌണ്ട് ഉണ്ടാക്കി വരെ ഇത്തരം കമന്റുകൾ ഇടുന്നവരുണ്ട് കാരണം നട്ടില്ല മുഖത്ത് നോക്കി പറയാം ഇത് കേൾക്കുന്നവരും മനുഷ്യരാണെന്ന് ഇവരൊന്നും ഓർക്കുന്നില്ല വേദനയോടെ താരപുത്രൻ പറഞ്ഞു അടുത്തിടെ ഒരുപാട് വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയ ട്രോളുകൾ നേരിടേണ്ടി വന്നെങ്കിലും ഈ കാര്യത്തിൽ മാധവ് സുരേഷിന്റെ സപ്പോർട്ടാണ് ഭൂരിപക്ഷം സോഷ്യൽ മീഡിയ പ്രേക്ഷകർ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് ഇതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ട് അടുത്ത ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ിന് പെരുമാറ്റത്തിന് സോഷ്യൽ മീഡിയയിൽ കനത്ത ട്രോളുകൾ നേരിട്ടിരുന്നു മാധവ് സുരേഷ് സുരേഷ് ഗോപിക്ക് പിറകിൽ ഇരുന്നിരുന്ന യുവനടൻ ട്രെയിലർ പ്രദർശനം തുടങ്ങിയതോടെ മുന്നോട്ട് വന്ന് തന്റെ അച്ഛന്റെ കാൽച്ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു മാധവ് സുരേഷ് കാണിക്കുന്നത് അമിത വിനയമാണെന്നും ക്യാമറ കാണുമ്പോൾ മാത്രമാണ് ഈ പ്രകടനമെന്നും കാണിച്ച് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ താരപുത്രനെ ട്രോൾ കൊണ്ട് മൂടി ഒപ്പം തന്നെ പൃഥ്വിരാജ് സുകുമാറിനെ അനുകരിക്കുന്ന തരത്തിലുള്ള സംസാരവും ശരീരഭാഷയും ഇൻസ്റ്റാഗ്രാം യൂസർ നെയിമും പോലും മാധവന് വിനയായി തീർന്നിരുന്നു അതേസമയം അടുത്തിടെ നടൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു വളരെ ആലോചിച്ചാണ് സിനിമയിലേക്ക് വരാമെന്ന തീരുമാനത്തിലെത്തിയതെന്നാണ് മാധവ് പറയുന്നത് എന്റെ വീട്ടിലേക്ക് എത്തിയ അന്നം സിനിമയിലൂടെ വന്നതാണ് ഞാൻ ജനിച്ചപ്പോൾ മുതൽ കഴിച്ചു വളർന്നതെല്ലാം സിനിമയുടെ വന്ന പൈസയാണ് അങ്ങനെയുള്ളതുകൊണ്ട് അഭിനയം എന്ന പ്രൊഫഷനോട് തനിക്കെന്നും റെസ്പെക്ട് ഉണ്ടാകുമെന്നും മാധവ് പറഞ്ഞു സിനിമ എനിക്ക് ഒരിക്കലും ഒരു ആഗ്രഹവും വയസ്സ് തൊട്ട് എനിക്ക് സിനിമാ അവസരങ്ങൾ വന്നിരുന്നു ഇരുപത്തിരണ്ടായപ്പോഴാണ് ഞാൻ ജെഎസ് കെ എന്ന് എന്റെ ആദ്യ ചിത്രം ചെയ്തത് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ തേടി എന്തെങ്കിലും അവസരങ്ങൾ വന്നാൽ അതിന്റെ റിജക്ട് ചെയ്താൽ പിന്നെ അങ്ങനെ ഒരു അവസരം പിന്നെ ഉണ്ടാകില്ല സ്വന്തം അച്ഛൻ പേരെടുത്ത് ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ അവസരം ലഭിച്ച ഏത് മക്കൾക്കും അഭിമാനം തോന്നുന്ന നിമിഷമാണെന്നും താരം പറഞ്ഞിരുന്നു പ്രണയത്തെക്കുറിച്ചും മാധവ് പറഞ്ഞിരുന്നു എനിക്ക് ഒരാളോട് ഇഷ്ടമുണ്ട് എൻ്റെ മാതാപിതാക്കൾക്ക് റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരുടെതായി കാഴ്ചപ്പാടുണ്ട് വിവാഹത്തെ കുറിച്ച് കാഴ്ചപ്പാടുണ്ട് പക്ഷേ അവരുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കാറില്ല എന്ന് വെച്ച് ഞങ്ങളെ തുറന്നുവിട്ടിരിക്കുകയല്ല അവർക്ക് ഞങ്ങളുടെ കുറിച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ട് ഞങ്ങൾ മനുഷ്യരാണെന്നും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണെന്നും അവർക്കറിയാം ഇതുവരെ അങ്ങനെ ഞങ്ങൾക്ക് മേൽ നിയന്ത്രണം വെച്ചിട്ടില്ല ഉപദേശം തരും പൊട്ടത്തരം കാണിക്കരുതെന്ന് പറയുന്നത് തെറ്റാണെന്ന് കരുതുന്നില്ല ഒരു ശരാശരി ഇന്ത്യൻ ഫാമിലിയിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം എനിക്കും സഹോദരങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് ഭാഗ്യയുടെ വിവാഹം ഞങ്ങളുടെ വീട്ടിലെ ആദ്യ വിവാഹമായിരുന്നു ഒരു മിക്സഡ് ഫാമിലി ആയിരുന്നു ആ സമയത്ത് ശ്രേയസിനെ ഒൻപത് വർഷമായി അറിയാം നമ്മുടെ കൂടെയുള്ള ഒരാളെയായി തന്നെയാണ് തോന്നിയത് വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്പോയിൽ ആയിട്ടുള്ളയാൾ ഭാവനയാണ് അതിനുശേഷം ഞാനും ഒരു മൂന്നാല് വർഷം മുൻപ് വരെ വളരെ ധികം സംസാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ എന്നാൽ ഇപ്പോൾ വേണ്ട കാര്യം മാത്രം പറയും ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് മതിയല്ലോ അച്ഛന്റെയും അമ്മയെയും റിലേഷൻഷിപ്പ് എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് അച്ഛൻ കൊണ്ടുവരും അമ്മ അത് നിലനിർത്തുമെന്നും മാധവ് പറഞ്ഞു സിനിമ എനിക്ക് ഒരിക്കലും ഒരു ആഗ്രഹവും സ്വപ്നവും അല്ലായിരുന്നുവെന്നുമാണ് മാധവ് നേരത്തെ പറഞ്ഞിരുന്നത്